പണ്ട് ഇന്ത്യയുടെ ദേശീയ ഹീറോയായിരുന്നു. ബി ജെ പിയിൽ ചേർന്നതോടെ ജനങ്ങൾക്കിടയിൽ ഹീറോയിൽ നിന്നും സീറോയായി മാറി. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, ഇന്ത്യയുടെ ഒളിമ്പിക്സ് മെഡൽ ജേതാവും ഗുസ്തി താരവുമായ യോഗേശ്വർ ദത്തിനെ കുറിച്ചാണ്. പണ്ട് ഇന്ത്യക്ക് വേണ്ടി ഗോദയിലിറങ്ങി ഒരുപാട് മെഡലുകൾ നേടിയ താരമാണ് Yogeshwar Dutt. കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒളിമ്പിക്സിലുമടക്കം ഇന്ത്യക്ക് വേണ്ടി ഗോദയിലിറങ്ങിയപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഹീറോയായിരുന്നു Yogeshwar Dutt. അന്ന് ഇന്ത്യയിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് Yogeshwar Dutt ബി ജെ പിയിലേക്ക് പോയത്. തൊട്ടടുത്ത മാസം തന്നെ ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇപ്പോഴിതാ ഹരിയാനയിലെ ഉപതെരഞ്ഞെടുപ്പിലും വമ്പിച്ച പരാജയമാണ് Yogeshwar Dutt നേടിയിരിക്കുന്നത്. ഹരിയാനയിലെ ബറോഡയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരത്തോളം വോട്ടുകൾക്കാണ് യോഗേശ്വർ ദത്തിന്റെ പരാജയം. Congress sitting M L A ആയിരുന്ന ശ്രീകൃഷ്ണൻ ഹൂഡയുടെ മരണത്തോടെയാണ് ബറോഡയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് അങ്കത്തിന് കളമൊരുങ്ങിയത്. ഇലക്ഷനിൽ നല്ലപോലെ Yogeshwar Dutt പൊട്ടി. കഴിഞ്ഞ തവണയും ഇതേ മണ്ഡലത്തിൽ തന്നെയാണ് Yogeshwar Dutt മത്സരത്തിൽ പരാജയപ്പെട്ടത്. ഹരിയാനയിലെ ബറോഡയിലെ ജനങ്ങൾ യോഗേശ്വർ ദത്തിന്റെ മുൻ ഒളിമ്പിക് ജേതാവിന്റെ വാക്കുകൾക്ക് അല്പം പോലും വില പോലും കൽപ്പിച്ചില്ല. ഇതാണ് സംഖ്യയാലുള്ള അവസ്ഥ. News desk Public Kerala.
Momma's dishwash liquid. Soft on hands.